Hello guys, welcome back to my channel. ഇന്ന് ഞാനിപ്പോ എൻ്റെ നാട്ടിലാണുള്ളത്, കണ്ണൂർ ജില്ലയിൽ. അപ്പോ ഇവിടെ ഒരു പൂരാഘോഷം പരിപാടി ഇന്ന് നടക്കുന്നുണ്ട്. ഇത് എല്ലാ ജില്ലകളിലും ഇല്ല, ശരിക്കും പറഞ്ഞാൽ വടക്കൻ മലബാറിൽ മാത്രമേ ഉള്ളൂ. മെയിനായിട്ട് കണ്ണൂർ, കാസർഗോഡ് ആ ഈ ജില്ലകളിൽ മാത്രമാണ് ഈ ഒരു പൂരം കാഴ്ച ഈ തരത്തിൽ കാണുന്നത്. ഞാനും എൻ്റെ കുഞ്ഞുനാളിൽ ഒരുപാട് കൗതുകത്തോടെയും ഇഷ്ടത്തോടെയും ഉണ്ടാക്കിയ ഒരു രൂപമാണ് കാമന്റെ രൂപം എന്ന് പറയുന്നത്. അത് ചാണകം കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ മണ്ണുണ്ടല്ലോ, മണ്ണുകൊണ്ടോ അത് കുഴച്ച് വെള്ളത്തിലിട്ട് കുഴച്ച് അതിന്റെ തല, അതുപോലെ തന്നെ അതിന്റെ ഉടല്, ഇതൊക്കെ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അതൊരു ശരിക്കും ആർട്ടാണ്, നമ്മളെ ക്ലേ മോഡലിംഗ് ഒക്കെ പറയില്ലേ, അതുപോലെയാണ് ശരിക്കും കാമന്റെ രൂപം ഉണ്ടാക്കുന്നത്. ഭയങ്കര ഭയങ്കര ഇഷ്ടമായിരുന്നു ആ കാലത്ത്. അതുകൂടാതെ പൂരക്കളി ഓരോ അമ്പലങ്ങളിൽ ഇത് നല്ല രീതിയിൽ വളരെ വലിയ രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. അതാ മേമക്കൊപ്പരം നമ്മള് ബാക്കിയുള്ള എല്ലാ കാമനെയും നമ്മൾ ഇന്നുണ്ടാക്കിയ കാമന് ചുറ്റും വെക്കാൻ വേണ്ടി പോവാണ്. ഇതിങ്ങനെയാണ് ഇതിന്റെ അവസാന ദിവസങ്ങൾ നമ്മൾ ചെയ്യുന്നത്. ഇത് ഈ സത്യം പറഞ്ഞാൽ ചാണകം കൊണ്ടുണ്ടാക്കിയ ഒരു കാമനാണ്, നമ്മുടെ പശുവിടെ ചാണകം വെച്ചുണ്ടാക്കിയ കാമനാണ്. അതുപോലെ തന്നെ പൂക്കളാണ് ഇതിന്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ചെമ്പകപ്പൂ, ഇവിടെയുള്ളൊരു എന്താ പറയാ കടലാസ് പൂ, മുസാണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നമ്മുടെ നാട്ടിൻ പുറത്ത് കാണുന്ന ഒരുപാട് പൂക്കളുണ്ട്. ആ പൂക്കളൊക്കെയാണ് ഈ കാമന് ചുറ്റും ഇടുന്നത്.
ഉപ്പില്ലാത്ത കഞ്ഞി പച്ചരീനെ കൊണ്ടാണ് വെക്കുക. അതാണ് കാമന് കൊടുക്കുക. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തേങ്ങാപ്പൂളും ഉണ്ടാകും.
ഇത് ഓരോ കാമനും പ്രത്യേകിച്ച് ഇലയിൽ കൊടുക്കും അല്ലെ? ഇത് പ്ലാവിന്റെ ഇലയല്ലേ?
പ്ലാവിൻ്റെ ഇലയിൽ
ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ കാമന് കൊടുക്കേണ്ട അട റെഡി ആയിട്ടുണ്ട്. ഇത് ഉണ്ടാക്കിയ നമ്മുടെ സ്പെഷ്യലിസ്റ്റ് മേമാച്ചിയാണ്. പറ, ഇതെങ്ങനെ ഉണ്ടാക്കി?
ഇത് അരി അത് കുഴച്ച് നല്ല വൃത്തിയാക്കി കുഴച്ച് കൈമലെടുത്ത് അട പോലെ ആക്കി അതിൻ്റെ അകത്ത് കുറച്ച് തേങ്ങയിട്ട് ഉപ്പ് കൂട്ടാണ്ട് എന്നിട്ട് അത് അങ്ങനെ തന്നെ അട പോലെയാക്കി പ്ലാവിലെ ചപ്പൽ വെച്ച് വെള്ളത്തിലിട്ട് വേവിച്ചെടുത്ത് അങ്ങനെയാണ് ഇത് ഉള്ളത്.
ഓക്കെ, ഓക്കെ, അടിപൊളി. എന്നാലും കാമനുള്ള അട നമുക്കിപ്പോ റെഡി ആയിട്ടുണ്ട്. പക്ഷെ നമുക്കുള്ള അടയും മേമ റെഡി ആക്കിയിട്ടുണ്ട്. അതാണ് ഇപ്പൊ നമ്മൾ കാണാൻ പോകുന്നത്. ഒരുപാട് അടയുടെ കൂട്ട് ഇപ്പൊ സെറ്റ് ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ അടയുടെ അകത്ത് വെക്കുന്നത് ഈ ഒരു കൂട്ടാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ശർക്കര, നമ്മുടെ തേങ്ങ, അതുപോലെ തന്നെ ഏലക്ക, ഇതെല്ലാം മിക്സ് ചെയ്തിട്ടുണ്ടാക്കുന്ന ഒരു കൂട്ടാണ് ശരിക്കും.
അതാണ് അതിൻ്റെ പ്രധാനം.
ഈ കൂട്ട് ശരിയായില്ലെന്നുണ്ടെങ്കിൽ ഈ അടയും ശരിയാവില്ല.
ഈ കൂട്ട് ഇങ്ങനെയാണ് ഉണ്ടാക്കുക.
അതായത് ഇപ്പൊ മേമ ഉണ്ടാക്കി കാണിച്ചു തരുത്താ കേട്ടാ. ഈ ഒരു അരിമാവ് ഇത്തരത്തിൽ ഈ ഒരു കൈ കൊണ്ടിങ്ങനെ ഈ രൂപത്തിലേക്കാക്കി മാറ്റും. ഇനിയിപ്പോ അതിനകത്തേക്ക് ഇതിൻ്റെ അകത്ത് നേരത്തെ നമ്മൾ കണ്ട തേങ്ങയും അതുപോലെ തന്നെ ഏലക്ക ശർക്കരയും കൂട്ടിയ മധുരമുള്ള നല്ല അടിപൊളി ഈ പരുവത്തിൽ ഇത് സെറ്റാക്കി വെക്കൂട്ടാ.
കുറച്ച് ഇങ്ങനെ സെറ്റാക്കി വെച്ച്
ഇനി ഇതിന് ശേഷം എന്താ നമ്മൾ ചെയ്യാൻ പോകുന്നത്?
ഇതിന് ശേഷം ഇലയിൽ കെട്ടും.
ഗൈസ്, ഇതാണ് ഉപ്പിലെ ചപ്പ്. ഈ ചപ്പിൽ നിങ്ങൾ എന്താണ് നിങ്ങളുടെ ഏരിയയിൽ പറയാമെന്ന് എനിക്കറിയില്ല. ഇനി നമുക്ക് നേരത്തെ മേമ സെറ്റ് ചെയ്ത് വെച്ച അടയ മാവ് നമുക്ക് ഇതിലേക്ക് വെച്ച് കെട്ടിക്കൊടുക്കണം. നമ്മുടെ വെല്ലം, തേങ്ങ, ഏലക്ക, ഇത്രയും സാധനമാണ് ഈ ഒരു അകത്തുള്ള, ഈ മാവിനകത്തുള്ള ആ ഒരു മധുരമുള്ള ആ ഒരു എന്താ പറയാ ആ സ്വീറ്റ്സ്. അത് കൂടാതെ ഈ മാവ് നമ്മൾ അരിമാവ് തന്നെയാണ് ശരിക്കും. ഇപ്പൊ നമ്മൾ ഇനി ഇത് വെച്ച് നമ്മൾ ഈ ഇലയിൽ വെക്കുന്നു, ഹോൾഡ് ചെയ്യുന്നു, അങ്ങനെ വീണ്ടും ഹോൾഡ് ചെയ്തു. നമ്മൾ ചോറൊക്കെ പൊതിയില്ലേ, അതുപോലെ തന്നെ ഞാൻ പൊതിഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പൊതിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അപ്പോ ഇതുപോലെ ഇതാ വാഴനാര് വെച്ച് നമ്മളിതിനെ കെട്ടണം, എന്നാൽ മാത്രമേ ഈ ഒരു അട വെൽ കുക്കായി വരുള്ളൂ. അപ്പൊ മേമ കെട്ടി വെച്ച് ഇതിനെടുത്തു. എനിക്ക് ഒരുപാട് സാധനം കെട്ടി വെച്ചിട്ടുണ്ട്. കണ്ട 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 ഒരുപാട് കെട്ടി കെട്ടിയിട്ടുണ്ട്. ഇന്ന് മേമ പൊളിക്കും. എത്ര സമയം വേണ്ടി വരും ഇത് റെഡിയാവാൻ?
എല്ലാം വറുത്തത് കൊണ്ട് 1.5 മണിക്കൂറായാലും മതി.
ആ ഓക്കെ. അപ്പോ ഒന്നര മണിക്കൂറാണല്ലേ? അപ്പൊ ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഈ ഒരു അപ്പം ഉണ്ടാകുന്നത്.
ഇതിന്റെ
അതിന്റെ ഒരു എന്താ പറയാ ഒരു രസവും കൂടി ഉണ്ട് ശരിക്കും പറഞ്ഞാൽ.
ഹേമോനൊരു ഏച്ചിയും ഒരു ഏട്ടനും ഒരു അനിയനും കൂടി ഉണ്ട്. അവരും കൂടി ഉണ്ടെങ്കിൽ നല്ല തമാശയായിരിക്കും, ഭയങ്കര രസമായിരിക്കും.
അതെ ഗൈസ്, എനിക്ക് ഒരു ചേട്ടനുണ്ട് ലിജിൻ, ഒരു ചേച്ചിയുണ്ട് അമ്പിളി. ഇവർ രണ്ടുപേരും കല്യാണം ചെയ്ത് ഇപ്പൊ രണ്ട് വീട്ടിലാണ്, രണ്ട് ഏരിയകളിലാണ്. അതുകൊണ്ട് ഞാനിതൊക്കെ തിന്ന് സുഖിക്കുന്നു, അവർക്കൊന്നും കിട്ടുന്നില്ല. 1.5 മണിക്കൂർ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. ഇനി പ്രധാനപ്പെട്ട ഒരു ആഘോഷം എന്ന് പറയുന്നത് നമ്മൾ സന്ധ്യക്ക് വിളക്ക് വെച്ചതിന് ശേഷം കാമനെ പാലുള്ള മരത്തിന്റെ അടിയിൽ കൊണ്ടുവിടുന്ന ഒരു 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 ആഘോഷമുണ്ട്. അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. കിണ്ടിയിൽ വെള്ളം, നമ്മുടെ കനലില്ലേ, തീക്കനല്, അതുപോലെല്ലാം ഓരോരുത്തരായി എടുത്തിട്ട് ഒരു മരത്തിന് താഴെയാണോ കാമനെ വെക്കുന്നത് ആ മരത്തിന് ചുറ്റും വലം വെച്ച് നമ്മൾ കൂവും, കൂ എന്ന് പറഞ്ഞിട്ട് കൂവും. അങ്ങനെയാണ് കാമനെ കൊണ്ടുവിടുന്നത്. അങ്ങനെ നമ്മുടെ 1.5 മണിക്കൂറുള്ള കാത്തിരിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ഇലയട, കാമന്റെ അട ഇന്ന് നമ്മളിതാ ഉണ്ടാക്കി ഏകദേശം പാകമായിട്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മളിപ്പോ ഇത് തുറക്കാൻ വേണ്ടി പോവാണ്. വാ സൂപ്പർ, പറക്കണ യാ സെറ്റ്.
എല്ലാം വെന്ത് നല്ല ക്ലീനായി.
ഓ ആവി പറക്കുന്ന അടയാണ് ഗൈസ്, ആവി പറക്കുന്ന അട.
വേവ് എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ വേണ്ടി മാമിത പൊള്ളുന്ന ആവി പറക്കുന്ന ഓപ്പൺ ചെയ്യണം അവിടെ. ഇപ്പോ ഓ കൈ പൊള്ളുന്നില്ലേ? എന്നാലും സഹിക്കും. ഇതാ നമ്മുടെ അടയിലേക്ക് നമ്മൾ എത്താൻ പോവാണ്. ഓ my God, oh set ആയിട്ടുണ്ടല്ലേ? ഓ അടിപൊളി. ഇതാ നമ്മൾ അട റെഡിയാണ്.
നല്ലോണം.
നല്ലോണം വേവ് വന്നിട്ടുണ്ട്. നമ്മളിനി കഴിക്കണം. യാ മോനെ, ഇതാ കട്ട് ചെയ്ത് കഴിഞ്ഞു.
ഹേമുവിന് കഴിക്കാൻ കൊടുക്കലാണ്.
നല്ല ചൂടുണ്ട്. ഇതെങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. നമുക്ക് നോക്കാം. ഓ നല്ല ചൂടാട്ടോ. ആ സെറ്റ്. ഓ ആവി പറക്കുന്നട്ട നമ്മുടെ കയ്യിലേക്ക് തന്നിട്ടുണ്ട്. നമ്മളിനി കഴിക്കണം. അപ്പോൾ ഗൈസ്, നമ്മളിതാ കഴിക്കാൻ പോവാണ് അട. ഇത്രയും നല്ല രുചികരമായ അടയുണ്ടാക്കി തന്നതിന് ആദ്യം മേമക്ക് നന്ദി പറയുന്നു. അതിനുശേഷം മതം ദൈവത്തിന് നന്ദി പറയുന്നു. അങ്ങനെ കാമൻ്റെ അട നമ്മൾ കഴിക്കാൻ പോവാണ്. നല്ല ചൂടുണ്ട് കേട്ടോ, സത്യം പറഞ്ഞാൽ നല്ല ചൂടുണ്ട്. വായിലിട്ടിന് അപ്പം തന്നെ തുപ്പേണ്ടി വരുമെന്ന് തോന്നുന്നു. അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കുന്നതായിരിക്കും നല്ലത്. പൂരമാണ്. അപ്പോൾ ഈ ദിവസം എനിക്കിവിടെ എത്താൻ പറ്റി. ഈ പൂരത്തിലെ എന്താ പറയുക, സ്നേഹത്തോടെയും സന്തോഷത്തോടെയും പങ്കെടുക്കാൻ വേണ്ടി പറ്റി. ഏകദേശം ഓക്കെ എന്ന് എനിക്ക് തോന്നുന്നു. വെന്തിട്ടുണ്ട്. ഒടുക്കത്തെ മധുരമായിരിക്കട്ടെ, വേറെ കാര്യം. അടിപൊളി മധുരമൊക്കെ, മധുരമുണ്ട്. പക്ഷെ അത് നമ്മൾ കഴിക്കാൻ പറ്റുന്ന ഒരു നല്ല ടേസ്റ്റായിട്ടുള്ള മധുരമേ ഉള്ളൂ. മൂന്ന് കാര്യം വെച്ചാൽ ഒരാൾ വിളക്കെടുക്കും, മറ്റൊരാൾ കിണ്ടിയെടുക്കും, ഒരാൾ ഈ കാമന്മാരുള്ള കാമദേവന്മാരുള്ള ഈ ഒരു മുറം പിടിക്കും. എന്നിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാലുള്ള ഒരു മരത്തിന് കീഴിലായിട്ട് ഈ കാമദേവന്മാരെ എല്ലാവരെയും അവിടെ വെക്കും. കാമദേവന്മാരെ എല്ലാവരെയും നമ്മുടെ ചെറിയൊരു മരത്തൈ ഉണ്ട് ഇവിടെ, അതായത് പ്ലാവിൻ്റെ മരത്തൈയാണ്. അപ്പം അതിന് ചുറ്റും കാമദേവന്മാരെ നമ്മളിപ്പം കൊണ്ടുവിടാൻ വേണ്ടി പോവുകയാണ്. ഓരോ കാമദേവന്മാരെ സൂക്ഷിച്ച് പ്ലാവ് തൈയുടെ നടുവിലേക്ക് വെക്കുവാണ്. ഇപ്പം നമ്മൾ കാമദേവന് ഈ പ്ലാവിൻ്റെ ചോട്ടിൽ അടയും കൂടെ കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഇനി കാമദേവൻ നമ്മൾ വെള്ളം കൊടുക്കാൻ വേണ്ടി പോവാണ്.
നല്ലോണം കൊടുത്തു. നേരത്തെ കാലത്തെ വരണേ കാമ, പോകല്ലേ കാമ. കണ്ണനോട് കാമാദേവ കാലത്ത് നേരത്തെ വരണേ കാമ, ഈന്തോലപ്പനയിലും പോകല്ലേ കാമ, കല്ലിലും മുള്ളിലും പോകല്ലേ കാമ.